ഹിസ്ബുള്ള സ്മാർട്ടാണ് പറഞ്ഞത് ഡൊണാൾഡ് ട്രംപാണ്, മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അവർ സ്മാർട്ടാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പതിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേലിലേക്ക് അവർ നടത്തിയത് പത്ത് ആക്രമണങ്ങൾ. ലെബനൻ അതിർത്തിയിൽ നിന്നുകൊണ്ട് നോർത്തേൺ ഇസ്രായേലിലേക്ക് പത്ത് ആക്രമണങ്ങളാണ് അവർ നടത്തിയത്. ഇസ്രായേൽ സൈനിക പോസ്റ്റുകൾ തകർന്ന് തരിപ്പണമായി. ഇസ്രായേലിലെ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. എത്ര പേർക്ക് പരിക്കേറ്റുവെന്ന് ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, ഹിസ്ബുള്ളയോട് ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഒരു വശത്ത് നടത്തും നടക്കും, അത് ഉറപ്പായി. ബെഞ്ചമിൻ നെതന്യാഹു ഹിസ്ബുള്ളയെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലെബനനിലേക്ക് യുദ്ധത്തെ യുദ്ധത്തിനൊരുങ്ങുകയാണ് ഇസ്രായേൽ. എന്തായാലും ഇസ്രായേലിനെ ഞെട്ടിച്ചു കളഞ്ഞു ഹിസ്ബുള്ള എന്നത് യാഥാർത്ഥ്യം. പതിനാ പതിനാല് മണിക്കൂറിനുള്ളിൽ പത്ത് ആക്രമണങ്ങൾ നടത്തുമ്പോൾ അവരുടെ സൈനിക ശക്തി അപാരമാണെന്ന് വ്യക്തം. മാത്രമല്ല, ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോൾ അവർ ഒരു ന്യായം പറയുന്നുണ്ട്. നരനായാട്ട്, ഗസയിൽ നടത്തുന്ന നരനായാട്ട് അവസാനിപ്പിക്കണം, വംശഹത്യ അവസാനിപ്പിക്കണം. വംശഹത്യ എന്ന് അവസാനിക്കുന്നുവോ അന്ന് ഞങ്ങൾ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധം നിർത്തും. അതാണ് ഹിസ്ബുള്ള പറയുന്നത്. ഹിസ്ബുള്ള പറയുന്നത് അംഗീകരിക്കാൻ ഇസ്രായേലിന് ഈ സാഹചര്യത്തിൽ കഴിയില്ല. കാരണം ഹമാസിന് മുമ്പിൽ തോറ്റ് പകച്ച് അന്തിച്ച് നിൽക്കുകയാണ്. ഹമാസിന് മുമ്പിൽ എല്ലാം തകർന്ന് നിൽക്കുകയാണ്. അത് മറച്ചു വയ്ക്കാനാണ് പാവപ്പെട്ട ജനങ്ങളെ ബോംബിട്ട് കൊല്ലുന്നത്, വ്യോമാക്രമണം നടത്തി കൊല്ലു കൊല്ലുന്നത്. കരയുദ്ധത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കരയുദ്ധ കരയുദ്ധത്തിനിറങ്ങി തിരിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല ഇസ്രായേലിന്. ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് മുമ്പിൽ ഇസ്രായേൽ തലകുനിച്ച് നിൽക്കുന്നു. ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് മുമ്പിൽ ഇസ്രായേൽ വിറച്ചു തുടങ്ങിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ശക്തി അപാരം തന്നെ എന്ന് ഹിസ് മൊസാദും സമ്മതിക്കുന്നു. മൊസാദ് ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും മികച്ച ചാരസംഘടനയായിരുന്നു. പക്ഷേ ഇപ്പോൾ മൊസാദ് പരിഹാസ കഥാപാത്രമായി മാറി. ഹിസ്ബുള്ളയുടെ ശക്തി തിരിച്ചറിയാൻ മൊസാദിന് കഴിഞ്ഞില്ല. ഹമാസിൻ്റെ ശക്തി തിരിച്ചറിയാൻ മൊസാദിന് കഴിഞ്ഞില്ല. ഒന്നും കഴിഞ്ഞില്ല. മൊസാദിൻ്റെ പരാജയം ഇസ് ഇസ്രായേലിൻ്റെ പരാജയമായി മാറുകയായിരുന്നു. എന്തായാലും ഹിസ്ബുള്ള തകർത്തിരിക്കുകയാണ്. ഹിസ്ബുള്ള തകർത്തു എന്ന് മാത്രമല്ല, അവർ ഇനിയും ആക്രമണം തുടരും എന്ന് മുന്നറിയിപ്പും നൽകിയിരിക്കുന്നു. അവരുടെ മുന്നറിയിപ്പ് ഇസ്രായേലിനെ പേടിപ്പിച്ച് തുടങ്ങിയിരിക്കുന്നു. ഈ ഹിസ്ബുള്ള സൈനിക പോസ്റ്റുകൾ തകർത്തപ്പോൾ അയൺ ഡോമിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നതും ശ്രദ്ധേയമാണ്. അയൺ ഡോം ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനമായിരുന്നു ഒരു കാലത്ത് അയൺ ഡോം. പക്ഷേ ഇപ്പോൾ അയൺ ഡോമിനെ തകർക്കുന്ന മിസൈലുകൾ പുറത്ത് ഇറങ്ങിയിരിക്കുന്നു. ആ മിസൈലുകളാണ് ഹിസ്ബുള്ള ഉപയോഗിച്ചത്.